ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഗെയിമാണ് കേട്ടോ. ഗെയിം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ആ ശരി, കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഗെയിം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫിലിമിൻ്റെ പേര് പറയും. അപ്പോൾ ആമി ഇവിടെ ദാ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് നല്ല ഹൈ വോളിയത്തിലാണ് സോങ്ങൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫിലിമിൻ്റെ പേര് പറയും, ലിപ് മൂവ്മെൻറ്റ് കൊണ്ട് കണ്ടിട്ട് അത്
മനസ്സിലാക്കിയിട്ട് ആ ഫിലിമിന്റെ പേര് പറയണം.
കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം. അപ്പം നമുക്ക് എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പം എല്ലാവരും വായോ. അപ്പം നമ്മൾ ആമിക്ക് കൊടുക്കാൻ പോകുന്ന ഫിലിമിൻ്റെ പേരെന്ന് പറയുന്നത് ഈ പറക്കും തളിക. ഇതാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കൊടുത്താലോ? അപ്പം ഞാനൊരു സിനിമയുടെ പേര് പറയാം, ഐഡന്റിഫൈ ചെയ്യുക, ലിപ് മൂവ്മെന്റ് ഐഡന്റിഫൈ ചെയ്യുക. ഓക്കെ.
എന്താണ്?
ഈ പറക്കും തളിക.
ഇമലി. ഇമലി.
ഈ പറക്കും തളിക.
ഈ പഴമല്ല.
ഈ പറക്കും തളിക.
ഈ പറക്കും തളിക. ഈ പറക്കും തളിക.
ഈ പഴമല്ല.
പഴമല്ല, ബനാന.
പഴമല്ല, ബനാന ബനാന.
ഈ പറക്കും തളിക. ഈ പറക്കും തളിക.
റിപ്പീറ്റ്.
ഈ പറക്കും തളിക. ഈ പറക്കും തളിക.
എനിക്കറിയാവുന്ന മൂവിയാണോ?
ദിലീപുള്ള പടം.
ആ, ദിലീപാണ്, ദിലീപ്. ഈ പറക്കും തളിക.
ആ, കിട്ടി. ഈ പറക്കും തളിക.
അപ്പോൾ ആമി ഈ പറക്കും തളിക ഫിലിമിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് കാണാം. അപ്പൊ അടുത്തതായിട്ട് ഇവിടെ ഹരിയാണ് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹരിക്ക് കൊടുക്കാൻ പോകുന്ന സിനിമയുടെ പേരെന്ന് പറയുന്നത് മാന്നാർ മത്തായി സ്പീക്കിംഗ്. ഓക്കെ,
ടഫാണ് ട്ടോ.
ടഫൊന്നുമില്ല, പെട്ടെന്ന് കിട്ടും. ശരിയേ? Mannar Mathai speaking. Mannar Mathai speaking. Mannar Mathai speaking.
Mangandi.
Mannar.
Mannar Mathai speaking.
കയ്യാക്ഷരില്ല, കയ്യാക്ഷരില്ല, lip movement only.
Mannar Mathai Speaking.
Mannar Mathai speaking.
മറന്നാൽ മരണം മരിക്ക്.
Mannar Mathai speaking.
മത്തങ്ങ.
Mannar Mathai speaking.
Mannar Mathai speaking.
ആ ഓക്കെ, ലാസ്റ്റ് മത്തങ്ങയും വേറെ എവിടെയൊക്കെയോ പോയിട്ട് മാന്നാർ മത്തായിയിൽ എത്തിപ്പെട്ടു ശ്രീഹരി. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഇരിക്കാൻ പോകുന്ന ആരാ? ഞാനാണോ? അപ്പു. ആ അപ്പു ഇരിക്ക്. അപ്പോൾ നമ്മൾ അപ്പൂസിന് കൊടുക്കാൻ പോകുന്ന സിനിമയുടെ പേരെന്ന് പറയുന്നത് ജോണി ജോണി എസ് അപ്പ. ഓക്കെ, കൊടുത്താലോ? Okay, Johnny Johnny yes papa.
Johnny Johnny yes അപ്പ.
Johnny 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 yes papa.
കേക്കാരുതാ?
ഏ?
കേക്കാരുതാ?
ഏ?
ഒന്നുമില്ല.
ആ.
എന്ത്?
Johnny Johnny yes papa.
പപ്പയല്ല.
അപ്പുന് കേൾക്കാൻ പറ്റുമായിരുന്നാന്ന് എനിക്ക്.
എനിക്ക് തോന്നുന്നു അപ്പൊ വോളിയം കുറച്ച്
പപ്പ അപ്പൂസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കണ്ടേത്. അപ്പോൾ നേരത്തെ നമ്മൾ അപ്പൂന് കൊടുത്ത പേര് പെട്ടെന്ന് അപ്പു കണ്ടുപിടിച്ചു. അപ്പോൾ അപ്പൂന് കേൾക്കാൻ പറ്റുമായിരുന്നെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ അപ്പൂന് ഒരു ഫിലിമിൻ്റെ പേരും കൂടി കൊടുക്കാൻ പോവാണ്. അതായത് ആലപ്പുഴ ജിംഖാന. ഓക്കെ, ആലപ്പുഴ ജിംഖാന.
ജിംഖാന.
അബൂലായിട്ട്. അബൂലായിട്ട്.
ആലപ്പുഴ ജിംഖാന.
Anthony Adam.
Alappuzha Gymkhana.
Amul Kisan.
സിനിമയ്ക്ക് ഇറങ്ങി. അതപ്പാ. ആലപ്പുഴ ജിംഖാന. ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ.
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 ചെവിയുടെ അടുത്ത് പോയി പറയരുത്. ആലപ്പുഴ ജിംഖാന.
ജിംഖാന.
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ.
ജിംഖാന.
ആ ഫസ്റ്റ്.
ഫസ്റ്റ്.
ജിംഖാന.
ആ
ആ, അതിന്റെ ഫസ്റ്റ്. ഫസ്റ്റ്.
ജിംഖാനാല.
ആലപ്പുഴ ജിംഖാന.
ജിംഖാനാലയം.
ആ അത് second. First one Alappuzha.
Vaduthala.
Vaduthala Gymkhana. Alappuzha Gymkhana.
Alappuzha Gymkhana. Alappuzha Gymkhana.
അമരന്മാർ.
എടാ, ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ ജിംഖാന.
ആ, ഓക്കെ ഓക്കെ. അവൻ എത്തി എത്തി വടുതല വരെ പോയി, ആലപ്പുഴയിൽ നിന്ന് വടുതല വരെയും പോയി ഗൈസ്. അപ്പോൾ ആലപ്പുഴ ജിംഖാന. അപ്പോൾ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരിക്കുന്നു. അടുത്തത് ഞാനായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ ഗൈസ്, അടുത്തത് അമ്മയുടെ ടേൺ ആണ്. അമ്മയുടെ മൂവി സ്ഫടികം എന്താണ്? സ്ഫടികം, സ്ഫടികം കേട്ടോ. അപ്പൊ നമുക്ക് അമ്മേനോട് ചോദിക്കാം. കിട്ടിയാ? കേട്ടോ എന്തെങ്കിലും? സ്ഫടികം.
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 നെറ്റിപ്പട്ടോ?
സ്ഫടികം.
എടാ പൊട്ട, ഇങ്ങോട്ട് നീങ്ങി.
സ്ഫടികം.
സ്ഫടികം.
കളിപ്പാട്ടോ?
സ്ഫടികം.
പട്ടം.
സ്ഫടികം. സ്പ.
സ്ഫടികം.
ആ.
സ്ഫടികം.
ആ.
കട്ട്.
എന്താ?
ഗൈസ്, ഇവിടെ നല്ല അടിപൊളി പാട്ട് കേട്ട് തകർത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
അമലത്തല്ലേ?
അപ്പോഴാണ് ഇവരിവിടെ പട്ടം സ്ഫടികം എന്നൊക്കെ പറഞ്ഞ് വന്നത്. ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഗൈസ്.
ഇതിന്റെ അകത്ത് ക്ലിയർ ആവോന്ന് അറിയുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ഗെയിം ഉണ്ടായിരുന്നത് ഫിലിമിന്റെ പേര് ലിപ് മൂവ്മെൻറ്റ് കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നതായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.